പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാൻ നോക്കുക. എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. ഞാൻ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് നോക്കിയിട്ടുണ്ട്. ആ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് ഇവിടെ തിന്ന് കൊഴുത്തിട്ട് തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നെ എന്റെ മക്കളെ കാണിച്ചതാണ്. അതിന് എനിക്ക് ആവശ്യമില്ല. എന്റെ അനിയത്തിമാരെ എനിക്ക് ആവശ്യമില്ല, എന്റെ ഉമ്മാനെ ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. എനിക്ക് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത ജന്തുക്കളാണ്. തിന്നാനും ഞങ്ങളുടെ കാശ് വാങ്ങി എന്റെ എന്റെ എന്റെ
അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വന്തം ഉമ്മാനെയും വീട്ടുകാരെയും കുറ്റം പറഞ്ഞുകൊണ്ട് shajitha shaji വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. shajitha shaji ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭർത്താവ് മരിച്ചു, അഞ്ച് മക്കളെയും ഒറ്റയ്ക്ക് പോറ്റി വളർത്തേണ്ടി വരുന്ന ഒരു സ്ത്രീ എന്ന നിലക്കാണ് shajitha shaji ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. ഭർത്താവിന്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഷാജിദ തന്റെ കുറ്റം പറയൽ യാത്ര തുടങ്ങുന്നത്. പതുക്കെ അത് സ്വന്തം വീട്ടിലേക്കും അയൽവാസികളിലേക്കും വരെ എത്തി. ഷാജിദയുടെ ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് സ്വന്തം ഉമ്മ തന്നെയായിരുന്നു. ആദ്യം ആദ്യമൊക്കെ എന്റെ ഉമ്മാക്ക് എന്നോട് തീരെ ഇഷ്ടമില്ല, മറ്റു രണ്ട് മക്കളോടാണ് ഇഷ്ടം, ഉമ്മാനെ ഞാൻ എത്ര നോക്കിയാലും ഉമ്മ എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ സെന്റി പിടിച്ചുള്ള കളിയായിരുന്നു ഷാജിദയുടെ. നൈസായിട്ട് ഉമ്മാനെയും സഹോദരിമാരെയും കുറ്റപ്പെടുത്തും, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് വന്നിരുന്ന് സെന്റി മെഴുകും. എന്നാൽ പതുക്കെ പതുക്കെ ഷാജിദ ട്രാക്ക് മാറ്റി. സ്വന്തം ഉമ്മാനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ വന്നിരുന്ന് പറയാൻ തുടങ്ങി. ആദ്യമൊക്കെ ആളുകൾ ഷാജിദനെ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇവൾ തനി ഫ്രോഡാണെന്നും മാടമ്പള്ളിയിലെ ശരിക്കുമുള്ള മാനസിക രോഗി ഉമ്മ അല്ല എന്നും എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അതിനിടയിൽ ഷാജിദയുടെ ഉമ്മ എന്നെ ഫോൺ വിളിച്ചു. ഷാജിദ തന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ആ ഉമ്മ എന്നോട് ഫോണിലൂടെ പറഞ്ഞു. അങ്ങനെ ആ ഉമ്മാന്റെ ആവശ്യപ്രകാരം തന്നെ ആ ഉമ്മാന്റെ വോയിസ് റെക്കോർഡ് ഞാൻ പബ്ലിക് ആക്കിയിരുന്നു. എല്ലാവരും അത് കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ആ ഉമ്മ പറഞ്ഞിരുന്നു. ഉമ്മ തന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നായിരുന്നു ഷാജിദ ഒരിക്കൽ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഷാജിദ എന്നെയാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് ഉമ്മ പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വോയിസ് റെക്കോർഡ് പുറത്തു വന്നതോടുകൂടി ഷാജിദക്ക് ഉമ്മാനോടുള്ള കലിപ്പ് കൂടി. അങ്ങനെ സ്വന്തം ഉമ്മാന്റെ ഷെഡ് ഇട്ട് നിൽക്കുന്ന വീഡിയോ വരെ ഇവള് യൂട്യൂബിൽ ഇട്ടു. എന്റെ ഉമ്മാന്റെ ഷെഡ് ഡാൻസ് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് ആഘോഷിച്ചു. പിന്നീട് അയൽക്കാരുമായി അടിയുണ്ടാക്കി. അതും ഈ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ടു. അങ്ങനെ ഷാജിദയോട് ആരെന്ത് സംസാരിക്കാൻ വന്നാലും അതെല്ലാം വീഡിയോ എടുത്ത് വെക്കാൻ തുടങ്ങി. ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അയാളെ കുറിച്ച് ഇല്ലാത്ത കഥകളൊക്കെ യൂട്യൂബിൽ വന്നിരുന്ന് പറയാൻ തുടങ്ങി. അതോടെ ഷാജിദ വിഷയങ്ങളിൽ ഇടപെടാനും അവളോട് സംസാരിക്കാനും ഒക്കെ എല്ലാവർക്കും പേടിയായി. എന്തിന്, അയൽവാസിയായിട്ടുള്ള ഒരു ഉപ്പ മരിച്ചപ്പോ ഷാജിദ അത് ആഘോഷിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അയൽവാസിയായിട്ടുള്ള മുത്തു എന്ന് പറയുന്ന ചെക്കനോട് ഷാജിദക്ക് എന്തോ വൈരാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെ അവന്റെ ഉപ്പ മരിച്ചപ്പോഴാണ് ഷാജിദ വളരെ ക്രൂരമായ രീതിയിൽ ആ മരണം ആഘോഷിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത്. പിന്നെ ഷാജിദക്കെതിരെ സംസാരിച്ചത് കൊണ്ട് എന്നെയും കുറെ ഷാജിദ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലേക്ക് വിളിക്കുന്നു, വീട്ടിലേക്ക് വരുമെന്ന് പറയുന്നു. അങ്ങനെ കുറച്ചു കാലം സംഭവ ബഹുലമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറച്ച് ദിവസത്തേക്ക് വലിയ തൊന്തരവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് ഷാജിദ രംഗത്ത് വന്നത്. എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
കൊറേ പേർക്ക് കൊറേ എന്തൊക്കെയോ തുണി പൊക്കി കാണിക്കണു, അല്ലാതെ കാണിക്കണോന്നൊക്കെ. അത് എന്റെ ഇഷ്ടല്ലേടാ ചങ്ങായിമാരെ, അതൊക്കെ എന്റെ ഇഷ്ടല്ലേ. പിന്നെ എന്റെ ഉമ്മാനെ പെരണ്ടല്ലി പറഞ്ഞു, ഉമ്മാനെ പള്ള ഉമ്മാന്റെ സ്വഭാവം നന്നെങ്കിൽ ആരും പറയില്ല. പേരക്കുട്ടികൾക്ക് തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ല.
അല്ല, ഇതിപ്പോഴും കഴിഞ്ഞില്ലേ? ഈ വിഷയമൊക്കെ നമ്മൾ കുറെ മുമ്പ് സംസാരിച്ചു കഴിഞ്ഞതല്ലേ? ഉമ്മാന്റെ ഷെഡ് ഡാൻസ് പുറത്ത് വിട്ടതും ഉമ്മാനെ പുറത്താക്കിയതിനെതിരെയും ഒക്കെ നമ്മൾ അടക്കമുള്ള ഒരുപാട് ആളുകൾ സംസാരിച്ചതും ഷാജിദ അതിനെല്ലാം മറുപടി തരികയും ഒക്കെ ചെയ്തതാണല്ലോ. ഇപ്പം കുറച്ച് ദിവസങ്ങളായി ഉമ്മയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊന്നും ആരും സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. എന്നിട്ട് ഷാജിദ തന്നെ വീണ്ടും അതേ വിഷയം തന്നെ പൊക്കിക്കൊണ്ടുവരുന്നത് എന്തിനാണോ എന്തോ. ഇങ്ങനെ ഒരു മറുപടി വീഡിയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഷാജിദക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇതിനുള്ള മറുപടിയൊക്കെ ഷാജിദ മുമ്പ് തന്നെ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വിഷയം, അതായത് ഉമ്മയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ ചർച്ച ചെയ്യപ്പെടണം, എന്നിട്ട് ഇങ്ങനെ ലൈവായി നിൽക്കണമെന്ന് ഷാജിദ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സമയത്ത് ഷാജിദ് ആയിരുന്നല്ലോ യൂട്യൂബിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. എവിടെ നോക്കിയാലും ഷാജിദയെ കുറിച്ചുള്ള വീഡിയോകൾ മാത്രമേ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. പതുക്കെ പതുക്കെ അതെല്ലാം കെട്ടടങ്ങി പോവുകയും ചെയ്തു. വീണ്ടും പഴയ പോലെ എല്ലാവരും തന്നെ കുറിച്ച് സംസാരിക്കണമെന്ന് ഷാജിദ ആഗ്രഹിക്കുന്നുണ്ടാകണം. അതായിരിക്കണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഷാജിദായിട്ട് തുടങ്ങി വെച്ചല്ലേ, ബാക്കിയൂടി കേട്ടോക്കാം.
പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി അടിച്ചു വിട്ടതല്ല, അതായിട്ട് ഇറങ്ങിപ്പോയതാണ്. ഏഹ് അതുകൊണ്ട് വക്കാലത്തും കൊണ്ട് ആരോ ഈ വഴിക്ക് വരരുത്.
എങ്ങനെ ഇറങ്ങി പോകാതിരിക്കും? അമ്മാതിരി ഉപദ്രവങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉമ്മാന്റെ ആ വോയിസ് റെക്കോർഡ് കേട്ടവർക്ക് കാര്യം മനസ്സിലാക്കും. ഷാജിദ തന്നോട് ചെയ്ത ഉപദ്രവങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി ആ ഉമ്മ പറയുന്നുണ്ടായിരുന്നു. ആ ഉമ്മ തൊഴിലുറപ്പിനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്കോ വേണ്ടി പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ മിക്കവാറും വീട് പൂട്ടിക്കെടുക്കുകയായിരിക്കും പോലും. ഷാജിദ വീട് പൂട്ടി എങ്ങോട്ടെങ്കിലും പോകും, അല്ലെങ്കിൽ വാതിൽ തുറന്നു കൊടുക്കില്ല. അങ്ങനെ ഒരു തവണ പൂട്ട് പൊളിച്ച് ഉമ്മാക്ക് വീട്ടിൽ കയറേണ്ടി വന്നു. ഒരു തവണ ഓട് പൊളിച്ച് അകത്തേക്ക് കയറിയെന്നും ഉമ്മ പറയുന്നുണ്ട്. പിന്നെ വീട്ടിലെ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുക, ഇടയ്ക്കിടെ ആത്മഹത്യക്ക് ശ്രമിക്കുക, അങ്ങനെ എല്ലാം കൊണ്ടും തന്നെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു എന്ന് ആ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
വക്കാലത്ത് കൊണ്ട് വരേ ചെയ്യണ്ട. അത്ര വക്കാലത്ത് അത്രയ്ക്ക് പൊള്ളിയിട്ട് നിൽക്കണവരാണെങ്കിൽ ആരവന്മാരാണോ ആർക്കാണോ വേണ്ടത് കൊണ്ടേ നോക്കുക. ഏ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അത്താനെ ആട്ടി വിട്ട് പ്രാന്തന്മാരനെ പോലെ പ്രാന്തനെ പോലെ നടക്കുന്നുണ്ട്. അപ്പൊ അത് അള്ളനും ഞങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ എനിക്ക് ആവശ്യമില്ല. ഏഹ് പിന്നെ പൊള്ളണവർക്ക് പൊള്ളിയിട്ട് അവിടെ നിൽക്കുക ഉണ്ടാവുള്ളൂ.
എന്തോന്നുണ്ട് ഇത്? സ്വന്തം ഉമ്മാനെ തള്ള എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജിദ ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. അത് പിന്നെ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എനിക്ക് ആ തള്ളയെ ആവശ്യമില്ല, അത്ര സങ്കടമുള്ളവർ കൊണ്ടുപോയി നോക്കിക്കോ എന്നൊക്കെയാണ് ഷാജിദ പറയുന്നത് അല്ലെ? എന്ന് തൊട്ടാണ് ഷാജിദക്ക് ഉമ്മാൻ ആവശ്യമില്ലാതായത്. ഭർത്താവ് മരിച്ചപ്പോൾ അഞ്ച് മക്കളെയും കൊണ്ട് വീട്ടിൽ നിന്നപ്പോൾ നോക്കാനും പരിചരിക്കാനും ആ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആരുടെ കൂടെ ഇറങ്ങിപ്പോയി കുറച്ചു കാലം താമസിച്ച് തിരിച്ചു വന്നപ്പോഴും ഈ ഉമ്മ തന്നെയാണ് ഷാജിദയെ സ്വീകരിച്ചത്. അതിനുശേഷം രണ്ടോ മൂന്നോ തവണ ഷാജിദ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും പരിചരിക്കാനും ഈ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷാജിദ യൂട്യൂബ് വീഡിയോ എടുക്കാനെന്നും പറഞ്ഞ് കോഴിക്കോടും എറണാകുളത്തും കാസർഗോഡും ഒക്കെ പോയ സമയത്ത് ഷാജിദയുടെ മക്കളെ നോക്കിയതും ഈ ഉമ്മ തന്നെയായിരുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഷാജിദയുടെ ഉമ്മ തന്നെ പറഞ്ഞതാണ്. ആ വോയിസ് കേട്ടവർക്ക് അത് അറിയുന്നുണ്ടാകും. ഇതുവരെ ഉമ്മ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും ഷാജിദ തെറ്റാണെന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഒരു കാലത്ത് എല്ലാറ്റിനും ഉമ്മാൻ ആവശ്യമായിരുന്നു. എന്നിട്ട് ഇപ്പം പറയുന്ന കേട്ടില്ലേ, ആ തള്ളനെ എനിക്ക് ആവശ്യമില്ല, ആരാന്ന് വെച്ച നോക്കൊണ്ടുപോയി നോക്കിക്കോ എന്നൊക്കെ. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാം? ഉമ്മയും ഷാജിദയും തമ്മിൽ ആ വീട്ടിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നടന്നിരുന്നത് നമുക്കറിയില്ല. ഉമ്മയുടെ വേർഷൻ ഉമ്മ പറയും, ഷാജിദയുടെ വേർഷൻ ഷാജിദ പറയും എന്നല്ലാതെ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നെന്നുള്ളതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഇതെല്ലാം തുടങ്ങി വെച്ചത് ഷാജിദയാണ്. ഷാജിദയുടെ യൂട്യൂബ് വീഡിയോയിലൊന്നും ഉമ്മ വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ തന്റെ കാര്യവും നോക്കി ജോലിയൊക്കെ ചെയ്തിരുന്ന ഉമ്മയെ കുറിച്ച് ഒരു കാര്യവുമില്ലാതെ കുറ്റവും പറഞ്ഞ് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയത് ഷാജിദ തന്നെയാണ്. ഉമ്മയും മോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ച് തന്നെ തീർക്കണം, അല്ലാതെ നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം തുടങ്ങി വെച്ചത് ഷാജിദ തന്നെയാണ്. പൊടിപ്പും തൊങ്ങലും വെച്ച് ഉമ്മയെ കുറിച്ചുള്ള ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത് ഷാജിദ തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പിന്നെ പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അടിച്ചിറക്കി വിട്ടു, അടിച്ച് ആരിറക്കി വിടിച്ചു? തള്ളന്റെ വീട് തള്ളക്ക് എപ്പോ വേണമെങ്കിലും വരാ പോവാ. ആരും തള്ള വരാത്തത് എന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്തത് എന്റെ മക്കളെ മുഖത്ത് നോക്കാൻ എന്താ ഈ കുട്ടിനെയാണ് വെട്ടാൻ നിന്നത്. ഇവന്റെ ഒക്കെ മുഖത്ത് നോക്കണ്ടേ പറഞ്ഞിട്ടാണ്. ഏഹ് അനിയത്തിനോട് സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ, അനിയത്തിന്റെ മക്കളും അനിയത്തിയും എല്ലാവരും കള്ളന്മാരും എന്റെ പൈസയും വാങ്ങിയിട്ട്. പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ നോക്കുക. എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. ഞാൻ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് നോക്കിയിട്ടുണ്ട്. ആ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് ഇവിടെ തിന്ന് കൊഴുത്തിട്ട് തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നെ എന്റെ മക്കളെ കാണിച്ചതാണ്. അതിന് എനിക്ക് ആവശ്യമില്ല. എന്റെ അനിയത്തിമാരെ എനിക്ക് ആവശ്യമില്ല, എന്റെ ഉമ്മാനെ ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. എനിക്ക് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത ജന്തുക്കളാണ്. തിന്നാനും ഞങ്ങളുടെ കാശ് വാങ്ങി എന്റെ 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 ഇക്കാന്റെ കാശ് വാങ്ങി മുടിപ്പിക്കാനുണ്ടായ ജന്മങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ
ഉമ്മാനെ അനുജിത്തിമാരൊന്നും തനിക്ക് ആവശ്യമില്ല എന്നാണ് അവിടെ ഷാജിദ പറയുന്നത് അല്ലേ? എന്നിങ്ങനെ തന്നെ പറഞ്ഞു കേട്ടാൽ മതി. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു കഴിഞ്ഞാണെങ്കിൽ ഇവരൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്ന് ഓർത്താൽ നന്നായിരിക്കും. പിന്നെന്താ പറഞ്ഞത്? എന്റെയും എന്റെ ഇക്കാന്റെയും പൈസ കൊണ്ട് തിന്ന് കൊഴുത്തു എന്നല്ലാതെ ഇവരെ കൊണ്ട് എനിക്ക് യാതൊരു ഉപകാരവും ഉണ്ടായിട്ടില്ല എന്ന് അല്ലേ? അങ്ങനെ എല്ലാവരെയും തിന്ന് കൊഴുപ്പിക്കാൻ മാത്രമുള്ള പൈസ ഉണ്ടായിരുന്നോ ഷാജിദയുടെയും ഇക്കാന്റെയും കയ്യിൽ? അല്ല, ഷാജിദയുടെ ഭർത്താവ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ആത്മഹത്യ ചെയ്തു എന്നാണല്ലോ ഷാജിദ തന്നെ പറയുന്നത്. മാത്രവുമല്ല സ്വന്തമായിട്ടൊരു വീട് പോലും ഷാജിദക്കില്ല. അതായത് ഷാജിദയുടെ ഭർത്താവ് സാമ്പത്തികപരമായി അത്ര സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ല എന്നർത്ഥം. പിന്നെ ഷാജിദയുടെ അനിയത്തിമാരെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഷാജിദയോ ഷാജിദയുടെ മരിച്ചുപോയ ഭർത്താവോ അല്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് ഞങ്ങളുടെ പൈസ കൊണ്ട് തിന്നു കൊഴുത്തു എന്നൊക്കെ ഉമ്മാനെയും അനിയത്തിമാരെയും കുറിച്ച് പറയുന്നത്? വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന പലഹാരത്തിന് കണക്കൊക്കെ ഇങ്ങനെ വലിയ സംഭവത്തിൽ വന്നിരുന്ന് പറയുന്നത് അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
ഈ വീട് എന്ന് പറയുന്നത് തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് പറഞ്ഞിട്ട് ഒരുത്തി ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏഹ് പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഉമ്മാനെ പുറന്തണ്ണി ഉമ്മാനെ ഇതാക്കി പറഞ്ഞോള് നേരാവില്ല. ആണോ? നേരാവണ്ടേ? ഞങ്ങൾക്ക് ഞങ്ങൾ ഞാൻ എന്റെ മക്കൾ അന്തസ്സായി ജീവിക്കണ്ടേ. പിന്നെ ഉമ്മാനെ നോക്കിയില്ല, ഉമ്മാനെ നോക്കാത്തവള് ഞാനേ എന്റെ കെട്ടിയോ മരിച്ചിട്ടേ രണ്ടു കൊല്ലം ഇതിന്റെ ഉള്ളിലേ ഏഹ് നക്കിട്ട് തുപ്പാ വഴിയില്ലാണ്ടിരുന്ന സമയത്തെ ഈ പറയുന്ന തള്ളിയും തള്ളന്റെ ആ മക്കളൊന്നല്ല എനിക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. എന്റെ ഫ്രണ്ട്സുകളെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്നും ഇന്നും എന്റെ ഇക്ക മരിക്കുമ്പോഴും ഇന്നും എന്റെ ഫ്രണ്ട്സുകളാണ് ഇപ്പോൾ എന്റെ കൂടെ നിൽക്കുന്നത്. എന്റെ ഫ്രണ്ട്സുകൾ എന്നെ തന്നത്. പിന്നെ എന്നെ കെട്ടിയിട്ട് കൊണ്ടേ നോക്കി ഞാൻ വയ്യാണ്ടിരിക്കുമ്പോ കൊണ്ടേ നോക്കി എന്റെ അക്കൗണ്ടിൽ നാൽപ്പതിനായിരം അമ്പതിനായിരം കാശുള്ളതുകൊണ്ട് മാത്രമാണ് കൊണ്ടേ നോക്കി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തന്റെ അക്കൗണ്ടിൽ നാൽപ്പതിനായിരവും അൻപതിനായിരവും ഒക്കെ ഉള്ളത് കണ്ടിട്ടാണ് താൻ വയ്യാതെ കിടന്നപ്പോഴും തന്നെ ഉമ്മ പരിചരിച്ചത് എന്നൊക്കെയാണ് ഷാജിദ പറയുന്നത്. അപ്പൊ ഉമ്മ തന്നെ നോക്കിയിരുന്നെന്ന് ഷാജിദ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ പൈസയുടെ കാര്യം, ഉമ്മാക്ക് ശമ്പളം കൊടുത്തിട്ടൊന്നുമല്ലല്ലോ ഉമ്മ ഷാജിദനെ നോക്കിയത്, ആണോ? അല്ല, അക്കൗണ്ടിൽ പൈസ ഉണ്ടായത് കൊണ്ടാണ് ഉമ്മ തന്നെ നോക്കിയതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ നോക്കാൻ ഈ ഉമ്മയൊക്കെ തന്നെ ഉണ്ടാവത്തുള്ളൂ. അക്കൗണ്ടിൽ നാൽപ്പതിനായിരവും അൻപതിനായിരവും ഒക്കെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, അത് മറക്കണ്ട. പിന്നെ എന്താണ് പറഞ്ഞത്? ഭർത്താവ് മരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ തന്റെ ചെലവുകളൊക്കെ നോക്കിയത് തന്റെ ഉമ്മയല്ല, ഫ്രണ്ട്സ് ആണെന്നൊക്കെയാണ് അല്ലേ? ഏത് ഫ്രണ്ട്സിനെ കുറിച്ചാണ് ഷാജിദ പറയുന്നത് അല്ലെ? ഇതുവരേക്കും ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്തായാലും ഷാജിദ ഇനിയും ഒരുപാട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത്തവണ ഉമ്മാനെ കൂടാതെ മെയിൻ ഇരകൾ എന്ന് പറയുന്നത് എളാമയും എളാമയുടെ മക്കളുമാണ്. അവരാണല്ലോ ഇപ്പൊ ഉമ്മാനെ നോക്കുന്നത്. എളാമയുടെ മകൻ തനിക്ക് ഒരു ലക്ഷം രൂപ എങ്ങാനും തരാനുണ്ട് എന്നൊക്കെ ഷാജിദ പറയുന്നുണ്ട്. അവൻ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവനോട് പറയാനുള്ളത്, പൊന്നു മോനെ അതൊന്ന് കൊടുത്ത് ഒഴിവാക്കി വിട്, അല്ലെങ്കിൽ ഇനി ഇതും പറഞ്ഞുകൊണ്ട് പത്ത് വീഡിയോ വേറെ വരും. എന്തായാലും എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇനിയെങ്കിലും ഈ വീട്ടുകാര്യങ്ങളും വീട്ടുകാരുടെ കുറ്റം പറച്ചിലും ഒക്കെ പറയുന്നൊന്ന് നിർത്ത്. നീയായിട്ട് തുടങ്ങി വെച്ചത് നീ തന്നെ ഒന്ന് അവസാനിപ്പിക്കാൻ നോക്ക്. എന്തിനാണ് ഇങ്ങനെ സ്വന്തം പല്ലിന്റെ ഇട തോണ്ടി ഇങ്ങനെ മണപ്പിക്കാൻ നിൽക്കുന്നത്? നിന്റെ മക്കൾ നിന്നെ കണ്ടിട്ടാണ് വളരുന്നത് എന്നെങ്കിലും ഒന്ന് ചിന്തിക്കും. അവർക്ക് വേണ്ടെങ്കിലും ഒന്ന് മാറാൻ ശ്രമിക്കും. മാന്യവും മര്യാദക്കും ജീവിക്കാൻ ശ്രമിക്കും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.